അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുന്നാസ് നമുക്ക് ആദ്യത്തെ ആയത്ത് മാത്രം ഒന്ന് പഠിച്ചു നോക്കാം. ഇന്ന് ആദ്യത്തെ ആയത്ത് മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ഖാഫ് ഇവിടുന്നാണ് ഈ ഫസ്റ്റ് വേർഡാണ് പഠിക്കുന്നത്. ഇതിന് ഇത് ഏറ്റവും ബേസായിട്ട് ഖുർആൻ തീരെ അറിയാത്ത, അക്ഷരങ്ങളറിയാം, ഹർക്കത്തറിയാം, കൂട്ടി വായിക്കാൻ അറിയില്ല, അങ്ങനെ അങ്ങനെയുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാത്തവർ തജ്വീദൊക്കെ അറിയുന്നവർ ഈ വീഡിയോ കണ്ടു നിൽക്കുന്നതിൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. കാരണം അത്രയും ബേസിൽ നിന്നുകൊണ്ടാണിത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഖാഫ്, ഇതാണ് ഖാഫ്. ഖാഫ് അറിയാലോ, ലാമും അറിയാം. അപ്പോൾ ഈ ഖാഫിനെ കു എന്ന സൗണ്ട് കൊടുക്കുന്നത് ഇതാണ്. ശരിക്ക് ഈ ദൊമ്മ വരുമ്പോൾ നമ്മുടെ ചുണ്ടുകൾ വട്ടത്തിലാവണം, സർക്കിളായിട്ട് പറയണം കു. അങ്ങനെ ആകുമ്പോഴേ ആ സൗണ്ട് കറക്റ്റായിട്ട് വരുള്ളൂ, കു. അപ്പോൾ വട്ടത്തിലായോന്ന് ഒന്ന് നമ്മൾ പറഞ്ഞു നോക്കുക, കു. ഓക്കെ, അതായത് ബൊമ്മ ഖുർആനിൽ വരുമ്പോൾ ഒക്കെ നമ്മൾ ചുണ്ട് വട്ടത്തിലാക്കി കഴിഞ്ഞാൽ ആ സൗണ്ട് കൃത്യമായിട്ട് വരും. ശരിക്കും അറബ്സൊക്കെ നമ്മുടെ ഖുർആൻ തജ്വീദ് ടെസ്റ്റൊക്കെ നടത്തുമ്പോൾ അവർ ചുണ്ട് വട്ടത്തിലാവുന്നുണ്ടോ നോക്കും, നമ്മുടെ ചുണ്ടിലേക്ക് നോക്കുക അവർ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതാണ് കു. അപ്പോൾ ഞാൻ എൻ്റെ ഇവിടെ ഷേഖിന് ഓതി കൊടുക്കുമ്പോൾ അദ്ദേഹം അറബിയാണ്, അദ്ദേഹം ആ ചുണ്ടിലാണ് നോക്കുക. ചുണ്ട് നോക്കിയിട്ട് അദ്ദേഹം പറയും കറക്റ്റ് അല്ല എന്ന് പറയും. എന്നുവെച്ചാൽ നമ്മൾ കുൽ എന്നൊക്കെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പ്രത്യേകിച്ച് ഹിന്ദിക്കാർ അല്ലെങ്കിൽ മലയാളീസൊക്കെ ഉ ഈ ഉ എന്ന സൗണ്ട് പറയുന്നത് വളരെ റെയറായിട്ടാണ്. നമ്മൾ ആ സംസാരത്തിൽ നമ്മൾ ശ്രദ്ധിച്ചറിയാം. കു എന്ന ഉ എന്ന സൗണ്ട് ഇതിൽ വരണം, അതാണ് കു. അതാണ് ഇത്രയും പറയുന്നത്. പിന്നെ ഈ ഖാഫ് പറയുമ്പോൾ ലെറ്റർ കാഫ് എന്ന് പറഞ്ഞ ലെറ്റർ ഉണ്ട്. മലയാളത്തിലെ കാ അല്ല ഇത്, ഇത് അറബിയിൽ മാത്രമേ ഉള്ളൂ. ഇത് മലയാളത്തിലില്ല, ഇംഗ്ലീഷിലെ കേയും ഇല്ല. അതുകൊണ്ടാണ് കു, കുൽ. അപ്പോൾ അവിടെ കുൽ. അപ്പോൾ ഇത്രയും പറയാൻ കാരണം നമുക്കിവിടെ ശരിയാക്കാനുള്ള ഒന്ന് കാഫാണ്. ക, കു, ക, ആ സൗണ്ട് കറക്റ്റ് പ്രൊണൗൺസ് ചെയ്യണം. പിന്നെ ഈ ലൊമ്മ വരണം, അപ്പോൾ അത് കു എന്ന സൗണ്ട്. അപ്പോൾ ഇത് നമ്മൾ പഠിച്ചു. ഇത് ഈ പഠിക്കുന്ന ഓരോ കാര്യവും ഇവിടെ മാത്രമല്ല, ഖുർആനിൽ എവിടെയും നമുക്ക് ഇത് തന്നെയാണ് വരിക. അപ്പോൾ കാഫിന് നമ്മൾ എന്ത് ചെയ്യുന്നു? കു എന്ന് പറയുന്നു. ഇനി രണ്ടാമത്തെ ൽ എന്ന് പറയുമ്പോൾ നമ്മൾ മണൽ, മലയാളത്തിലുള്ള മണൽ, ആ അല്ല അല്ല ആ മണൽ എന്ന എല്ലിനെ നമ്മൾ മണൽ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? മണൽ. അത്രയും എക്സ്റ്റൻഷൻ ഇതിൽ വേണം, അത്രയും നീട്ടി വേണം നമ്മൾ പറയാൻ. കുൽ ആണ്, കുൽ അല്ല. എല്ലാവരും കുല്ലാവുദ്രബിൻ്റെ അങ്ങനെ പറയും, അല്ല, കുൽ എന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. അതാണ് ഈ ഇതിൽ. ഇത് കഴിഞ്ഞു, കുൽ കഴിഞ്ഞു. കുൽ അല്ല, കുൽ. അത് കുൽ അല്ല, കുല്ലു അള്ളാഹോ അങ്ങനെ കുറയില്ല, അതല്ല, കുൽ കഴിഞ്ഞു. കുൽ എക്സ്റ്റെൻഡ്, അതന്നെ കുൽ ഒരുപാട് എക്സ്റ്റെൻഡ് ചെയ്യാനല്ല, ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വേർഡിലേക്ക്. അടുത്ത വേർഡിൽ നമ്മൾ അധിക പേരും തെറ്റിക്കുന്ന വേർഡാണ് ഔദു. ഔദു നമ്മൾ പറയാം. ശരിക്കും ഇവിടെ ദാലാണ്, ഓക്കെ, ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം അങ്ങനെ നമ്മൾ ഓതുക. ഔദു അല്ല, ഔദു. അതിലേക്ക് നമ്മൾ വരാം, ഈ ദാലിലേക്ക് വരാം. അതിൻ്റെ മുമ്പ് നമ്മൾ അലിഫിനെ പരിചയപ്പെടാം. ഈ അലിഫിൻ്റെ ഈ ഒരു ലൈനില്ലേ, ഇതിനാണ് നമ്മൾ അലിഫ് എന്ന് പറയുക. പക്ഷേ ഈ അംസ വരുമ്പോഴാണ് ശബ്ദത്തിലൊരു വ്യത്യാസം വരിക. അ എന്ന സൗണ്ട്, അ അ എന്ന സൗണ്ട് വരണമെങ്കിൽ ഈ അലിഫിൻ്റെ മേലെ ഇത് വരണം. പിന്നെ ഒരു ഫതഹ്, അ എന്ന സൗണ്ട്. അപ്പോൾ ശരിക്കും മലയാ മലയാളത്തിൽ ആ അല്ല, ഔദു അല്ല, അ ഔദു ഉണ്ടല്ലേ, അ ഔദു. ആ സൗണ്ട് അങ്ങനെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം, എന്നാലേ അത് ശരിയാവുള്ളൂ. ഇനി ഏറ്റവും മലയാളികൾക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായ പറയാൻ ഇംഗ്ലീഷിലും ഇല്ലാത്തൊരു മറ്റൊരക്ഷരമാണിത്, ഐൻ. ഐൻ. നമ്മൾ ഓക്കാനിക്കുന്ന ആ സൗണ്ടില്ലേ, ആ ഒരു സൗണ്ട് അവിടുന്ന് കൊല്ലിയുടെ അങ്ങേ അറ്റത്ത് ഐൻ എന്ന് അങ്ങനെ വരണം. ഓ ഓ എന്നാണ്. അപ്പോൾ ഈ ഐൻ എന്ന ലെറ്ററിൻ്റെ മേലെ നേരത്തെ പറഞ്ഞ പോലെ ചുണ്ട് കൂർപ്പിച്ചൊന്ന് പറഞ്ഞു വെക്കുക. ഓ ഓ അ അ അ. ഇത് ആ അല്ല, ആ മലയാളത്തിലെ ആന അല്ലേ, ആ എന്ന് പറയുന്ന ആ അല്ലേ, അതല്ല ഇത്, ഇത് അ എന്നാണ്. ഔ. പിന്നെ ഇവിടെ വാവ് വന്നു. മദ്ദക്ഷരങ്ങൾ മൂന്നെണ്ണാണ്. മദ്ദക്ഷരം, മദ് എന്ന് പറഞ്ഞാൽ നീട്ടുന്ന. അപ്പം അലിഫ് വാ യ എന്നാണ്. ഐവ എന്ന് പറയില്ല നമ്മൾ അറബിയിൽ ഐവ. ഒരു നല്ല കാര്യം നടക്കുമ്പോൾ നമ്മൾ പിന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി ഐവ എന്ന് പറയില്ല, ആ ഐവയുടെ ഒരു വ, ഐവ എന്ന് പറഞ്ഞാൽ ആ യ വ, ഇതാണ് മദ്. അലിഫ് മേലോട്ട്, വാവ് നേരെ, അതായത് പിന്നെ യ താഴോട്ട്, അങ്ങനെയാണ് നീട്ടൽ. അ ആ ഉണ്ടല്ലേ അലിഫ്, ആ ബാൻ്റെ മേലെ അലിഫിട്ട ബാ, ബാമൽ ബൂട്ട അല്ല ലൊമ്മട്ട ബൂ, ഇതാണ് ലൊമ്മ അല്ല, ലൊമ്മല്ല വാവ്, വാവിട്ടാൽ ബൂ ലൊമ്മായിട്ട്. പിന്നെ കെസ് യാട്ട ബി, അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അതിൽ പെട്ട ഒരു ആളാണ് ഇത് വാവ്. അഴൂ അഴൂ അങ്ങനെ വന്നു. അപ്പോൾ അ അഴൂ ഇ ഇ ഈ ദാലാണിത്. ഇത് മിക്ക ആളുകളും തെറ്റിക്കുന്നത് ഇത് ഇംഗ്ലീഷിലെ സെഡായിട്ട് ഔസു സു എന്ന് പറയും. ഔസു പറയരുത്. ദാല് സോഫ്റ്റായിട്ട് സെഡിൻ്റെ ആ സൗണ്ട് തന്നെയാണ് അവിടെ അതേ സ്ഥലത്ത് തന്നെ ടച്ച് ചെയ്യുന്നത്, പക്ഷേ ശബ്ദം കുറച്ചിട്ട് പറയാം അഴൂസു. അപ്പം അ അഴൂസു അഴൂസു. അപ്പോൾ ഇത് രണ്ടും കറക്റ്റായി. കുൽ അഴൂസു, കുലല്ലട്ടാ, കുൽ അഴൂസു. അതാണ് ആ രണ്ട് വേർഡ്. ഇനി രണ്ട് വേർഡ് കൂടെ ഇന്ന് പഠിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം. ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഓരോ ആയത്തായത്ത് ഇങ്ങനെ പഠിച്ചിട്ട് പോവാം. ഇനി ഈ വേർഡിൽ മൂന്നക്ഷരങ്ങൾ ബ റ ബ. ഈ ഇതിന് കെസ്റ എന്ന് പറയും. അപ്പം ഇതൊന്നും അറിയാത്തവരില്ല, എന്നാലും പറയാണ്. പറ്റ ബേസിക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നല്ലത്. ഫത്ഹ കെസ്റ. ഈ ഫത്ഹയാണ് ബ എന്ന സൗണ്ട്, ബ ത ന മ അങ്ങനെ സൗണ്ട് വരിക. കെസ്റ വരിക ബി തി എന്നിങ്ങനെ വരും. മലയാളത്തിൽ നമ്മളിങ്ങനെ പിന്നെ അക്ഷരങ്ങളിൽ ഇങ്ങനെ ഈ ചേർക്കാൻ വള്ളിയിടയില്ല, അതുപോലെ അറബിയിൽ ബി ബി എന്നാണ്. ബി എന്ന ലെറ്റർ ഇവിടെയും ബി ആണ്, ഇവിടെയും ബി ആണ്.
ഈ ബിയുടെ മേലെ ഒരു ഡബ്ല്യു പോലെ കാണും, ഇതിനാണ് ഷെദ് എന്ന് പറയും. ഈ ഷെദ് കട്ടി കൂടാൻ ബി എന്നുള്ളതിനെ ബി എന്നാക്കുന്ന ഇതാണ്. അപ്പോൾ ബി റബ്ബി, റ, ഇത് റ അല്ല റ. നമ്മൾ ഈ ശബ്ദം കുറച്ച് ജഹരിയായിട്ട്, അതായത് കുറച്ച് ഉച്ച പിന്നെ മുഴക്കനെ പറയും, റോ റോ, ബി റബ്ബി, ബി റബ്ബി. അള്ളാഹിൻ്റെ പേരാണ് റബ്ബ്. മീനിങ്ങിൽ പിന്നെ നമുക്ക് കടക്കാം, അത് പറയുന്നില്ല, ഓതി തജ്വീദ് പോവാണ്. ബി റബ്ബി, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പേരാണ് റബ്ബി. കാരണം ഖുറാനിൽ നാൽപ്പത് സ്ഥലത്ത് റബ്ബന എന്ന് അള്ളാഹിനെ വിളിച്ച് നമ്മളൊരു ഒരു കാര്യം സങ്കടം പറയാൻ വേണ്ടിയിട്ട് റബ്ബി എന്ന് പറഞ്ഞ് തുടങ്ങണം. എൻ്റെ റബ്ബേ നമ്മൾ മലയാളത്തിൽ പറയില്ല, അതുപോലെ റബ്ബന റബ്ബന എന്ന് പറഞ്ഞ് ഇത്ര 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 ദുആ, റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. അപ്പോൾ ഈ റബ്ബി എന്ന് പറയുന്നത് പിന്നെ അള്ളാഹിനെ പറ്റിയാണ്. അപ്പോൾ അത് ശരിക്ക് രക്ഷയുടെ സൂറത്താണ്. ട്രാൻസ്ലേഷനിൽ നമ്മൾ പോകുന്നില്ല, തഫ്സീർ പിന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ തജ്വീദ് മാത്രം ഫോക്കസ് ചെയ്യാണ്. അപ്പോൾ ഇത് കഴിഞ്ഞു. ബി റബ്ബി, ഇതിലിപ്പം നീട്ടാനൊന്നുമില്ല, നീട്ടാനില്ലാത്തടത്ത് നീട്ടാൻ പാടില്ല. ചിലർ എല്ലായിടത്തും പോയിട്ട് നീട്ടും ചെയ്യും. ബി റബ്ബി അഊദു. അപ്പം സാധാരണ ഓതുന്നതിന് വ്യത്യസ്തമായിട്ട് നമ്മളിപ്പം ചെയ്യാനുള്ളത് ഇതിൽ കുൽ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യുക, ഇതിൽ അഊദു, ഇതിൽ ബി റബ്ബി, ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു സംഗതി ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ലാമ് കണ്ട, ഈ ലാമിന് മുമ്പ് ഒരു അലിഫും കാണാം, ഒരു ബലൂണും. പലരും ചോദിക്കും ഇതിപ്പോൾ എന്തിനാ ഇവിടെ, ഇതിൻ്റെ ആവശ്യമില്ല ശരിക്ക്. അതായത് അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇത് വസിലിൻ്റെ അലിഫ്, ഇത് ഹംസത്തുൽ വസിൽ. ഈ ഈ അലിഫ് ശരിക്ക് തുടക്കത്തിൽ വരുമ്പോൾ മാത്രമേ നമ്മൾ ഉച്ചരിക്കുള്ളൂ. ഇതൊറ്റക്കാകുമ്പോൾ ഇത് അന്നാസ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇതിവിടെ വെക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കണില്ല, ഇത് നമ്മളിവിടെ ഇല്ലയെന്ന് വിചാരിച്ച് ഓതണം. ഇത് നമ്മൾ ഖുറാനിൽ എവിടെ കണ്ടാലും, എവിടെയല്ല ഇടയിൽ എവിടെ കണ്ടാലും നമ്മൾ ആലോചിക്കണ്ട. ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ നോക്കിയാൽ കാണാം, ഇതാ ഇവിടെ കാണുന്നുണ്ട്, ഈ ഇടയിലൊക്കെ കാണുന്നുണ്ട്. അതൊന്നും മൈൻഡാക്കണ്ട, അത് വെറുതെ അവിടെ വെച്ചാന്ന് വിചാരിച്ചാൽ മതി. അതിനെപ്പറ്റി വേറൊന്നും ചോദിക്കണ്ട. അതാണ് തജ്വീദ് ഈസി ആയിട്ട് പഠിക്കാനുള്ള ഒരു എളുപ്പ വഴി. പിന്നെ ലാമ്, ഈ ലാമും പറഞ്ഞ പോലെ തന്നെയാണ്, ഈ ലാമും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ഈ റബ്ബി കഴിഞ്ഞ് നേരെ കണക്ട് ചെയ്യുക ഈ നൂനിലേക്കാണ്. ഈ ആയത്ത് ഓതുമ്പോൾ ഖുൽ അഊദു ബി റബ്ബി കഴിഞ്ഞിട്ട് നേരെ നൂനിൽ കണക്ട് ചെയ്യും. അപ്പോൾ അലിഫു ലാമും ആടില്ല. അപ്പോൾ അലിഫു ലാമും ആട ഈ ഇവിടെ അലിഫു ലാമുണ്ട് അല്ലേ, ഇവിടെയുണ്ട്. പക്ഷേ ഈ അലിഫു ലാമുണ്ടല്ലോ ഇവിടെ, ഇവിടെ ഈ ലാമിനൊരു സുക്കൂനാണ്. ഇതാണ് സുക്കൂൻ കേട്ടോ. പണ്ടൊക്കെ മദ്രസയിൽ വട്ടത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ ഇങ്ങനെ വരും. ഈ വി ഷേപ്പ് ഇങ്ങനെ ചെരിച്ചിട്ട പോലെയാണ് സുക്കൂന് ഖുറാനിലുണ്ടാവുക. ഇതാണ് സുക്കൂൻ. ഇതുണ്ടെങ്കിൽ ഈ ലാം നമ്മൾ പറയണം. ഈ ആയത്തിലതുണ്ട്, പക്ഷേ ഇവിടെ ഇല്ല. അതുകൊണ്ട് നമ്മളിവിടെ പറയും വേണ്ട. അപ്പോൾ ഈ ആയത്ത് നമ്മൾ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, പക്ഷേ അതിൽ ഇത് പറയരുത്. ബ നേരെ കണക്ട് ചെയ്ത് നൂനിൽ കണക്ട് ചെയ്യുക. ബിറബ്ബിൻ ആ ഈ നൂന് പിന്നെ നല്ല ടൈം എടുത്ത് പറയണം. എല്ലാവരും നാസ് എന്ന് പറയുള്ളൂ, നാസ് അല്ല. ഇവിടെ നാസ് എന്ന് പറയാൻ ഈ അലിഫുണ്ട്, നാസ് നീട്ടാൻ, നീട്ടി നമ്മൾ അത് തജ്വീദിൻ്റെ നിയമം പാലിച്ചു. നൂനിനൊരു നിയമമുണ്ട്, ഗുന്ന ചെയ്യാന്നാണ് അതിന് പറയാം. അതായത് മൂക്കുകൊണ്ട് നസൽ സൗണ്ടും പാട്ട് പാടുന്ന സൗണ്ടില്ലേ, ആ ശബ്ദം ഇതിലേക്ക് വരണം. ബി റബ്ബിൻ ഉണ്ടല്ലേ, അത് നല്ല കാവ്യാത്മകമായി ആ ഒരു ബി റബ്ബിൻ നാസ് അങ്ങനെയാണ് അത് ഓതുക. ഖുൽ അഊദു അല്ലേ, കുൽ ഔദു ബിന്നാസ് എന്ന പഴയ ഓത്ത് മാറ്റി ഖുൽ എക്സ്റ്റെൻഡ് ചെയ്യുക, അഊദു അത്രയും ടൈം കൊടുക്കുക. ഔ ഇത് മദ്ദക്ഷരാണ്, വാവ്. ബി റബ്ബി എന്നിട്ട് നൂനിന് ശബ്ദം കൊടുക്കുക, ബി റബ്ബിൻ നാസ്. ജസാക്കല്ലാഹ്. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ അടുത്ത ലെറ്റർ, അടുത്ത ആയത്ത് ഇൻഷാല്ലാ പഠിക്കാം. അസ്സലാമു അലൈക്കും.